ആരാകും ബീഹാറിന്റെ മുഖ്യമന്ത്രി? ഇത്രയും കാലം സംശയമില്ലാതെ നിതീഷ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇത്തവണ കളി മാറും. ജാതി സമവാക്യങ്ങളാണ് ബീഹാർ രാഷ്ട്രീയത്തെയും തെരഞ്ഞെടുപ്പിനെയും കാര്യമായി നിയന്ത്രിക്കുന്നതെങ്കിലും JDU നേതാവ് നിതീഷ് കുമാറിന്റെ കാര്യത്തിൽ അല്പം വ്യത്യാസമുണ്ട്. ജാതി രാഷ്ട്രീയത്തിനപ്പുറം പലപ്പോഴും അദ്ദേഹത്തിന് സംസ്ഥാനത്തെ സ്ത്രീ വോട്ടുകൾ സഹായമായിട്ടുണ്ട്. ആ വോട്ടുകൾ തേജസ്വിക്ക് പിടിക്കാനായെങ്കിൽ മാത്രമേ അവിടെ ഇന്ത്യ മുന്നണി സർക്കാർ ഉണ്ടാവുകയുള്ളൂ. തദ്ദേശ സ്ഥാപനങ്ങളിൽ 50% സംവരണം ഏർപ്പെടുത്തിയതും വനിതകൾക്കായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചതുമെല്ലാമാണ് ഇതിന് കാരണമായിട്ട് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇക്കുറി വനിതാ വോട്ട് ബാങ്ക് ഇന്ത്യ മുന്നണിയിലേക്ക് മറികടക്കാൻ തേജസ്വിക്കാകുമോ എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയും വിവിധ രാഷ്ട്രീയ റാലികളും തേജസ്വി സംസ്ഥാനത്തെ വനിതകൾക്കായി പ്രഖ്യാപിച്ച പദ്ധതികളിലാണ് ഇത്തരമൊരു ആലോചനയുടെ അടിസ്ഥാനം വരുന്നത്. അതെന്തായാലും ഇക്കുറി ഇന്ത്യ മുന്നണി ഭരണം പിടിച്ചാൽ അതിൽ വനിതാ വോട്ട് നിർണായക ഘടകമായിട്ടുണ്ടെങ്കിൽ മാത്രമേ അവിടെ ഭരണം പിടിക്കാൻ കഴിയുകയുള്ളൂ. മുഖ്യമന്ത്രി മഹിളാ റോസ്ഗർ യോജന പദ്ധതിയിൽ നിതീഷ് കുമാറിന് ചുവട് വീഴ്ചപ്പോഴായിരുന്നു വനിതാ വോട്ട് ലക്ഷ്യമിട്ട് തേജസ്വി പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞു തുടങ്ങിയത്. അധികാരത്തിലെത്തിയാൽ വനിതകൾക്ക് പ്രതിമാസം 2500 രൂപ ലഭിക്കുന്ന പദ്ധതി ആവിഷ്കരിക്കുമെന്ന് നേരത്തെ തന്നെ തേജസ്വി വ്യക്തമാക്കിയതാണ്. ഇക്കാര്യം പലകുറി അദ്ദേഹം ആവർത്തിച്ചപ്പോൾ അതിനെ പ്രതിരോധിക്കാനായി പ്രസ്തുത പദ്ധതിയുടെ ഭാഗമായി 1 കോടി വനിതകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിതീഷ് 10,000 രൂപ വീതം നിക്ഷേപിക്കുകയായിരുന്നു. തിരഞ്ഞെടുപ്പിന് 2 മാസം മുൻപ് മാത്രം നടത്തിയ ഈ നീക്കം നിതീഷിന് എതിരായിട്ടാണ് പക്ഷേ വന്നത്. പ്രതിപക്ഷം അതിനെ തിരഞ്ഞെടുപ്പ് കൈക്കൂലി എന്ന് വിശേഷിപ്പിച്ചു. 5 വർഷമായുള്ള പ്രഖ്യാപനം യാഥാർത്ഥ്യമാക്കാൻ തേജസ്വിയുടെ ഇടപെടൽ വേണ്ടിവരുമെന്ന തരത്തിൽ മാധ്യമ നിരീക്ഷണങ്ങളും വന്നതോടെ നിതീഷ് പ്രതിരോധത്തിലായി. ഇതിനിടയിൽ സംസ്ഥാനത്തെ പിന്നോക്ക ഗ്രാമങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്വയം സഹായ സംഘങ്ങളായ ജീവികാ ദീദി അംഗങ്ങൾക്ക് പ്രതിമാസം 30,000 രൂപ ശമ്പളം നൽകുമെന്നും തേജസ്വിയുടെ പ്രഖ്യാപനമെത്തി. ഇക്കാര്യം തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തുക കൂടി ചെയ്തു. ജാർഖണ്ഡ് മുക്തി മോർച്ച വിജയകരമായി നടപ്പിലാക്കിയ പദ്ധതിയായിരുന്നു ഇത്. മറുവശത്ത് നിതീഷും അറിഞ്ഞു കളിക്കുന്നുണ്ട്. ജീവിക വോളണ്ടിയർമാരുടെ ശമ്പളം 10,000-ൽ നിന്നും ഇപ്പോൾ 25,000 ആക്കിയിട്ടുണ്ട്. ബിരുദ വിദ്യാർത്ഥികൾക്കായുള്ള സ്കോളർഷിപ്പ് 25,000-ൽ നിന്നും 50,000 ഉയർത്തുകയും ചെയ്തു. 2011 സെൻസസ് പ്രകാരം 47.86% സ്ത്രീ ജനസംഖ്യ. എന്നാൽ വോട്ടർമാരിൽ വനിതകളാണ് കൂടുതൽ. 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെ വനിതാ വോട്ടർമാരിൽ 60% പോളിംഗ് ബൂത്തിലെത്തി. പുരുഷന്മാർ 54% പോളിംഗ് ബൂത്തിൽ വനിതകൾ തുടർച്ചയായി ഭൂരിപക്ഷം നേടിയ മൂന്നാമത്തെ തെരഞ്ഞെടുപ്പായിരുന്നു അത്. 243 മണ്ഡലങ്ങളിൽ 166-ലും ഇതായിരുന്നു അവസ്ഥ. NDAക്ക് വലിയ ഭൂരിപക്ഷം സമ്മാനിച്ച പർണയിലും മധുബാനിയിലും എല്ലാം ഈ പ്രവണത ദൃശ്യമായിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 60% സ്ത്രീകളും വോട്ട് ഉപയോഗിച്ചു. ഇത് SIRന് ശേഷം എന്തായിരിക്കും എന്ന് ഇനി കണ്ടറിയണം. ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് പുതുക്കിയ വോട്ടർ പട്ടികയിൽ 1000 പുരുഷന്മാർക്ക് 894 സ്ത്രീകളാണുള്ളത്. 2% കുറവുണ്ട്. എന്തായാലും ഓരോ സ്ത്രീ വോട്ടും അതിനിർണായകമാണെന്നർത്ഥം. പോളിംഗ് സ്റ്റേഷനിലെ അധിക പ്രാതിനിധ്യം പക്ഷേ സ്ഥാനാർത്ഥി പട്ടികയിലില്ലതാനും. നിലവിലെ നിയമസഭയിൽ 26 വനിതകൾ മാത്രമാണുള്ളത്. 2018-ൽ ഇത് 28 ആയിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ 143 സീറ്റിൽ മത്സരിക്കുന്ന RJD 24 സീറ്റുകളെ സ്ഥാനാർത്ഥിയാക്കി. സഖ്യകക്ഷിയായ കോൺഗ്രസ് 61-ൽ 5 വനിതകളെ കളത്തിലിറക്കുന്നു. 101 വീതം സീറ്റിൽ മത്സരിക്കുന്ന JDയും BJPയും 13 വീതം വനിതകൾക്കാണ് ടിക്കറ്റ് നൽകിയിട്ടുള്ളത്. ഇന്ത്യ മുന്നണിയിൽ നിന്ന് 32-ഉം NDAയിൽ നിന്ന് 35 വനിതകളും സ്ഥാനാർത്ഥികളായിട്ടുണ്ട്.